ഹായ് ഹലോ, ഇന്നുണ്ടല്ലോ എൻ്റെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ചായി ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ട്, dayinmylife ചെയ്തിട്ട്. അപ്പോൾ ഇന്നങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഇന്നൊന്നും എടുത്ത വീഡിയോ അല്ല കേട്ടോ, കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണേ. പറഞ്ഞു വരികയാണെന്ന് വെച്ചാൽ വൃശ്ചികം ഒന്നാം തീയതി, അതായത് ശനിയാഴ്ച. അപ്പോൾ ശനിയാഴ്ച ദിവസം ഞാൻ പൊതുവേ ലേറ്റായിട്ടാട്ടോ എണീക്കുക. ബാക്കി എല്ലാ ദിവസവും ഒരു നാലേ മുക്കാൽ അഞ്ച് മണിയാകുമ്പോൾ എണീക്കാറുണ്ട്. അപ്പോൾ ശനിയും ഞായറും ഞാൻ ലേറ്റാവും എഴുന്നേൽക്കാനായിട്ട്. അപ്പോൾ അന്ന് എണീറ്റപ്പോൾ തന്നെ ഒരു ഏഴ് മണിയാവാറായി. അപ്പോൾ നേരമൊക്കെ നന്നായി വെളുത്തിരുന്നു. അപ്പോൾ നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആട്ടോ. നമ്മൾ ബാൽക്കണിയിൽ നോക്കുമ്പോൾ അങ്ങ് ദൂരെ ഒരു പെൻസിലിൻ്റെ മുന പോലെ ബുർജ് ഖലീഫ കാണാൻ പറ്റും. അതാ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തന്നെ. പിന്നെ ഒരു സവാള ഉണ്ടല്ലോ, വളർന്ന് കുറച്ച് വലുതായി മുള വന്നു എന്ന് പറയില്ലേ, അതേപോലെ വന്നപ്പോൾ ഞാൻ വെറുതെ ആ ചെടിച്ചട്ടി കൊണ്ട് വെച്ചതാണ്. അപ്പോൾ അതൊന്ന് വലുതായി വന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി, അങ്ങനെ കുറച്ച് നേരം ഒന്ന് പുറത്തേക്കൊക്കെ നോക്കി, ഓ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്, എന്താ പറയുക, അങ്ങനെ ഒരു രസമല്ലേ പുറത്തേക്ക് നോക്കിയിരിക്കാനായിട്ട്. അങ്ങനെയൊക്കെ നിന്നു. അപ്പോൾ ഇന്ന് വൃശ്ചികം ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ ഞാനൊരു അയ്യപ്പ ഭക്തിഗാനമൊക്കെ വെച്ചു കേട്ടോ. കോപ്പിറൈറ്റ് ക്ലെയിം വരണോണ്ടാട്ടോ അതൊന്നും പ്ലേ ചെയ്ത സൗണ്ടൊന്നും കാണാത്തത്. അപ്പോൾ അയ്യപ്പ ഭക്തിഗാനം ഞാൻ എല്ലാ ദിവസവും രാവിലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പോസിറ്റീവ് ഒരു വൈബ് ഉണ്ടായിക്കോട്ടെ, ഒരു എനർജിയൊക്കെ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭക്തിഗാനങ്ങൾ വയ്ക്കും. ചിലപ്പോൾ അതിങ്ങനെ വെച്ച് അതങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഏറെക്കുറെ ഉച്ചവരെയൊക്കെ അതിങ്ങനെ വർക്ക് ചെയ്യും ആരും ഇല്ലാത്തപ്പോൾ. എന്തോ എനിക്കിഷ്ടമാണ് അങ്ങനെ ഭക്തിഗാനങ്ങളൊക്കെ കേൾക്കാനായിട്ട്. ശ്ലോകങ്ങളാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞത് കണ്ടോ, രാവിലെ തന്നെ അടിച്ചൊക്കെ വാരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുളിക്കാനുള്ള വെള്ളമൊക്കെ ഒന്ന് ചൂടാക്കാൻ വെച്ചു കേട്ടോ. ഹീറ്റർ ഉണ്ട്, എന്നാലും ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു അലർജിയുടെ പ്രോബ്ലം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് കുറച്ച് ഇലയും അതും ഇതൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ ചൂടാക്കാൻ വെച്ചു. രാവിലെ തന്നെ ഭയങ്കര തുമ്മലാണ്, തണുപ്പ് തുടങ്ങിയതുകൊണ്ടാണോ എന്തുകൊണ്ടോ അറിയില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ദാ നമ്മുടെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. തുടയ്ക്കൽ ഇന്നലെ തുടച്ചുകൊണ്ടിരുന്നപ്പോൾ തുടയ്ക്കാനൊന്നും രാവിലെ നിന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മണി പ്ലാന്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നൊന്ന് അതിനൊക്കെ ഒന്ന് തട്ട് തലോടി നമ്മളൊന്ന് സുഖിപ്പിക്കുമല്ലോ ചെടികളെയൊക്കെ. വർത്താനം പറയണം ചെടികളോടെന്നല്ലേ പറയുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് എൻ്റെ ലാപ്ടോപ്പൊക്കെ കൊണ്ടുവന്ന് അകത്തേക്ക് വെക്കുക കേട്ടോ കണ്ടത്. അതൊക്കെ കഴിഞ്ഞിട്ട് ദാ മോൻ നല്ല ഉറക്കമാണ്. ഞാൻ വിചാരിക്കും മോനും ഉറങ്ങിക്കോട്ടെ, മോനും എല്ലാ ദിവസവും രാവിലെ ആറ് മണിയാകുമ്പോഴേക്കും എണീക്കണതല്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ കുറച്ച് നേരം ഉറങ്ങാറുണ്ട്. പിന്നെ പൊതുവേ വെള്ളിയാഴ്ച ഉറങ്ങാനും ലേറ്റാവും രാത്രി. വെള്ളി ശനിയൊക്കെ രാത്രി ഉറങ്ങാൻ നല്ല ലേറ്റാണ്. ബാക്കിയുള്ള ദിവസം ഒരു ഒമ്പതര ആകുമ്പോഴേക്കും ഞാൻ ഉറങ്ങും കേട്ടോ. ചിലപ്പോൾ നമ്മുടെ ടിക്ടോക്കിലൊക്കെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിരുന്ന് പോസ്റ്റ് ചെയ്ത് ഞാനതങ്ങനെ ഫോൺ അവിടെ വെച്ചിട്ട് ഉറങ്ങിയിട്ടുണ്ടാവും. പിറ്റേ ദിവസം രാവിലെ ഞാൻ കമൻസൊക്കെ കാണലുണ്ടാവുള്ളൂ.
അപ്പോൾ എന്തൊക്കെയായാലും നമ്മളപ്പോൾ അവനെ എണീറ്റിട്ടില്ലല്ലോ, അപ്പോൾ അങ്ങനെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്നാലും ഒരു ഇതെനിക്ക് രാവിലെ എണീറ്റ ഉടനെ തന്നെ അതൊക്കെ മടക്കി വയ്ക്കണം. ഇതാ കണ്ടോ, എനിക്ക് ഇത്രയും വളകളുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്കിങ്ങനെ ഡ്രസ്സിന് മാച്ച് ചെയ്ത് വളയിടാൻ. അത് ഇന്നും ഇന്നലെയോ തുടങ്ങിയതല്ല കേട്ടോ, ചെറുപ്പം മുതലേ അതെ. എനിക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്ത് വളയിടണം. അതുപോലെ തന്നെ തലയിൽ ഇടണ ബുഷില്ലേ, അത് ഡ്രസ്സിന് മാച്ച് ചെയ്തിടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ പിന്നെ മുടിയൊക്കെ പോയോണ്ട് അതിടൽ കുറഞ്ഞു. അപ്പോൾ അങ്ങനെ അപ്പോൾ മോനൊന്ന് തലയൊക്കെ ഓടി അവൻ കിടക്കണ കാണുമ്പോൾ സങ്കടം തോന്നും. എണീറ്റ് കഴിഞ്ഞാൽ നല്ല കുറുമ്പുണ്ടെന്നേ, എന്തോരം വഴക്ക് കേൾക്കുന്നറിയോ ഒരു ദിവസം എൻ്റെ കയ്യിൽ നിന്ന് പാവത്തിന്. അങ്ങനെ അവനെയൊക്കെ ഒന്ന് ഇതാക്കി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു. ഇതാ വിളക്കൊക്കെ കത്തിക്കാൻ വേണ്ടി വിളക്കൊക്കെ കഴുകുക കേട്ടോ. അപ്പോഴേക്ക് എട്ട് മണിയൊക്കെ ആവാറായി. എന്നാലും സാരില്ല, നേരെ നമുക്കിപ്പോഴാണല്ലോ വെളുത്തത്. എന്തൊക്കെയായാലും അങ്ങനെ ചെയ്തു. ഒന്നാമത് ഇന്ന് വൃശ്ചികം ഒന്നാം തീയതി അല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, വൃശ്ചികം ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ കുറച്ച് പായസം വയ്ക്കാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ നെയ് പായസം കഴിക്കാനൊരാഗ്രഹം. ഓ മണ്ഡലകാലം തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് അരവണയും പിന്നെ മറ്റേ പ ഓ ശബരിമലയിൽ നിന്ന് കിട്ടുന്ന ഉണ്ണിയപ്പം ഉണ്ടല്ലോ, ആ ഉണ്ണിയപ്പം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ടാ, കടിച്ചാൽ പൊട്ടാത്ത ഉണ്ണിയപ്പം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടായിരിക്കാം. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നിവേദ്യം പോലെ ഉണ്ടാക്കിയിട്ട് വിശേഷ ദിവസങ്ങളിൽ മാത്രം വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നല്ല വൃത്തിയിൽ ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പൂവൊക്കെ വാങ്ങിക്കും ആ സമയത്ത്. അപ്പോൾ ഇങ്ങനെ എല്ലാ ദൈവങ്ങൾക്കും ഇങ്ങനെ പൂവൊക്കെ വയ്ക്കും. അപ്പോൾ നല്ലൊരു ഭംഗിയല്ലേ കാണാൻ, ഒരു പോസിറ്റീവ് എനർജി അല്ലേ. പിന്നെ ആ ഒരു ഉരുളിയില്ലേ, അതിനകത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് പൂവൊക്കെ വെക്കാറുണ്ട്. പൂ വാങ്ങിക്കുമ്പോൾ കുറച്ചധികം വാങ്ങിക്കും, എന്നിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് ഇങ്ങനെ വെക്കും. പൂ വാങ്ങിക്കണമെന്ന് മാത്രം ദൈവങ്ങളുടെ അടുത്ത് വെക്കുള്ളൂ കേട്ടോ, ഈശ്വരന്മാരുടെ അടുത്ത്. അങ്ങനെ അതൊക്കെ ചെയ്തു. അങ്ങനെ വെള്ളം നിറച്ചിട്ട് നമ്മൾ ഉരുളിയിൽ ഇങ്ങനെ പൂ വയ്ക്കണം നല്ലതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ സാമ്പ്രാണിയൊക്കെ ഞാൻ എല്ലായിടത്തും പുകയ്ക്കാറുണ്ട്. ആഴ്ചയിൽ അതൊക്കെ ഒരു രണ്ട് ദിവസമൊക്കെ എന്തായാലും ചെയ്യണ കാര്യങ്ങളാട്ടോ ആ വകയൊക്കെ. അതൊക്കെ കഴിഞ്ഞു നമ്മൾ നാമമൊക്കെ ചൊല്ലി. അത് കഴിഞ്ഞ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി. എന്തായാലും അരി വേവിച്ചു, അരിപ്പായസം ഉണ്ടാക്കിയത്. അപ്പോൾ അരി വേവിച്ചപ്പോൾ ഞാൻ ആ കുറച്ചരി മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഉപ്പുമാവാക്കാമെന്ന് വിചാരിച്ചു രാവിലെ തന്നെ. അപ്പോൾ മോൻ എഴുന്നേറ്റ് വന്നിട്ട്
സരസ്വതി ദേവി നല്ല ബുദ്ധി തരണേ, നല്ല ശക്തി കിട്ടണേ.
കുളിയൊക്കെ കഴിഞ്ഞ് നാമം ചൊല്ലണതാട്ടോ കേൾക്കണം, പ്രാർത്ഥിക്കണ കേട്ടോ. ഇതൊക്കെ ചെയ്യണ ശീലങ്ങൾ തന്നെ കേട്ടോ. ഇനി വീഡിയോ എടുക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്യാന്നൊന്നും ആരും വിചാരിക്കണ്ട.
അമ്മ ചാലിച്ച് അമ്മ തൊട്ട് തരണേ.
ഈ വക കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നടക്കണ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ.
നോക്കട്ടെ.
അപ്പോൾ ഇതൊക്കെ ചെയ്തു. വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് ഈ വക രാവിലെ എണീറ്റുള്ള കുളിയും തേവാരമൊക്കെ ഉള്ളൂ എന്നേ ഉള്ളൂ കേട്ടോ. എന്തൊക്കെയായാലും എന്താ നമ്മുടെ ഉപ്പുമാവൊക്കെ കഴിച്ചു. അപ്പോൾ മോനെ അറബിക്കിന് ഞാൻ ട്യൂഷന് ചേർത്തിട്ടുണ്ട്. നമുക്ക് അത്ര ഗംഭീരമായിട്ട് അറബിക്കൊന്നും അറിയില്ല. നമ്മളത് youtube ഇൽ നോക്കിയിട്ട് എനിക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ പ്രൊണൗൺസിയേഷൻ ഒന്നും ശരിയായില്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ നമ്മൾ തെറ്റ് പഠിക്കേണ്ട ഒരു ബേസ് നല്ലതായിട്ട് കറക്റ്റ് കിട്ടണം എന്നുള്ളൊരു ഇതിനകത്ത് എൻ്റെ ഒരു ഇത്. അതുകൊണ്ട് അവൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് തന്നെ ഞാൻ ട്യൂഷനാക്കിയിട്ടുണ്ട് അറബിക്കിന് മാത്രം കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ തന്നെ ടീച്ചർ.
അങ്ങനെ നമ്മൾ ട്യൂഷനാക്കാൻ പോവാണ്. അവിടെ കണ്ടു എന്തൊരു വലിയ ക്രെയിൻ, ഇതിലും വലിയ ക്രെയിനൊക്കെ ഇവിടെ കാണാറുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ അവനെ ട്യൂഷനാക്കി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പായസം വെച്ചതാണല്ലോ. അപ്പോൾ കുറച്ച് പായസം നമ്മുടെ സിക്സ്ത് ഫ്ലോറിൽ എനിക്കൊരു ചേച്ചിയുണ്ട് കേട്ടോ, സ്വന്തം ചേച്ചിനെ പോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ ചേച്ചിക്ക് കുറച്ച് പായസം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേച്ചിക്ക് പായസമൊക്കെ കൊടുത്തു വന്നു. അപ്പോഴേക്കും ഏട്ടൻ ക്രിക്കറ്റൊക്കെ കളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഏട്ടന് ശനിയാഴ്ചയും ഞായറാഴ്ചയും രാവിലെ ക്രിക്കറ്റ് കളിക്കാൻ പോകും. ആൾക്ക് ഉറക്ക ക്ഷീണമൊന്നുമില്ല കേട്ടോ. ആൾ നാലര അഞ്ച് മണിയാകുമ്പോഴൊക്കെ എണീറ്റ് പോണ കാണാം. അങ്ങനെ ഞാൻ പാത്രമെല്ലാം കഴുകിയൊക്കെ വെച്ചു.
എടാ നീ ഇരുന്നിട്ട് ഞാൻ പോകൂടാ.
ഇതാ മോനെ ട്യൂഷൻ കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് വരികയാണ് ഈ കാണണത്.
ഓക്കെ, വീഡിയോകള് കാണട്ടെ അമ്മ, വീഡിയോകള് കാണട്ടെ, നീ എന്നെ ഉപദ്രവിക്കാം.
അപ്പോൾ കടയിൽ പോകാനുണ്ട്. അപ്പോൾ അവനെ കൂട്ടാതെ ഞാൻ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വഴക്കിട്ടിട്ട് പോണതാട്ടോ കാണണത്. ഇതുണ്ട് എൻ്റെ ഫേസിലൊക്കെ അലർജിയുടെ ഇത് ഭാഗമായിട്ട് കണ്ടോ നിറയെ കുരു വന്നെൻ്റെ പാടാ.
നോക്ക്.
ഫീ റീൽസൊക്കെ എടുക്കുമ്പോൾ പിന്നെ ഫിൽറ്റർ ഉള്ളതുകൊണ്ട് അറിയില്ല എന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കടയിൽ പോകാമെന്ന് വിചാരിച്ചു. സാധനങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോഴാട്ടോ എല്ലാ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക. പിന്നെ അത്യാവശ്യം പാലൊക്കെ താഴത്തെ ഗ്രോസറിയിൽ നിന്ന് വാങ്ങിക്കും. പാല്, മീൻ, ഫിഷ് അതൊക്കെ താഴത്തുനിന്ന് വാങ്ങിക്കും. അല്ലാണ്ടുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തുള്ള സഫാരി മാളിൽ നിന്നോ നെസ്റ്റോന്നോ ഒക്കെ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു നെസ്റ്റോ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് പോവാം പുതിയൊരു നെസ്റ്റോയിലേക്കെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോണതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സിറ്റിയാണ്, ഷാർജ യൂണിവേഴ്സിറ്റിയുടെ അടുത്താട്ടോ നമ്മൾ താമസിക്കണേ. അതിൻ്റെ ഒപ്പം ഓപ്പോസിറ്റ് തന്നെയാണ് പുതിയ നെസ്റ്റ് ഓപ്പൺ ആയിരിക്കണേ. എനിക്കെന്തോ വേറെ എവിടെയൊക്കെ പോയാലും നമ്മളെന്നും പോണ പോയാലും ഒരു തൃപ്തിയാവുള്ളൂ. എനിക്ക് സഫാരി മാളിൽ തന്നെ പോകുമ്പോഴാട്ടോ ഒരു തൃപ്തിയാവുക. നെസ്റ്റോയിൽ കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, എന്തോ നമ്മളെന്നും പോണടുത്ത് പോകുമ്പോൾ ഒരു സുഖമല്ലേ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തന്നിട്ട് നമ്മുടെ വേറെ നെസ്റ്റും ഉണ്ട് അടുത്ത്, അവിടെ പോയിട്ട് അവിടെ ഫുഡ് ബുക്ക് ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ വെജിറ്റബിളായിട്ട് താലി പറഞ്ഞു അത് കഴിക്കുക കേട്ടോ ആ കാണണേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തി. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തു വെക്കലും കാര്യങ്ങളൊക്കെയാണ്. ദാ ഇതൊക്കെ ആയിട്ടോ നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ചെറിയൊരു വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ, എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങളെല്ലാം കുറേശ്ശെയൊക്കെ. അപ്പോൾ ശരി കേട്ടോ, ഇനി അടുത്ത ദിവസം വേറെ നല്ല വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.